നമസ്കാരം. നടി ധന്യ മേരി വർഗീസിന്റെ സ്വത്തുക്കൾ അറ്റാച്ച് ചെയ്തതായ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എല്ലാ മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തു, മറുനാടനടക്കം. എന്നാൽ ഇതൊക്കെ കള്ളമാണ്. തൻ്റെ ഒരു സ്വത്തും അറ്റാച്ച് ചെയ്തിട്ടില്ല. തന്നെക്കുറിച്ച് മോശമായി മാധ്യമങ്ങൾ പറഞ്ഞിരിക്കുന്നു. അത് പിൻവലിച്ചില്ലെങ്കിൽ നിയമ നടപടിയെടുക്കും എന്ന് പറഞ്ഞ് dhanya mary varghese രംഗത്ത് വന്നിട്ടുണ്ട്. ധന്യ മേരി വർഗീസിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. Samson and Sons Builders and Developers Private Limited കമ്പനിയെ സംബന്ധിച്ചിട്ടുള്ള ED കൊച്ചിയുടെ 29/11/2024 പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ എൻ്റെ പേര് അനാവശ്യമായി വിഷയത്തിൽ ചേർത്തിരിക്കുകയാണെന്ന് വ്യക്തമാക്കേണ്ട സമയമാണിത്. ആ പ്രസ്താവനയിൽ വ്യക്തതയുടെ അഭാവം കാരണം എൻ്റെ പേര് തെറ്റായി കമ്പനിയുമായി ബന്ധപ്പെട്ടതാണെന്ന് പ്രചരിക്കുകയുണ്ടായി. ഞാൻ Samson and Sons Builders and Developers Private Limited കമ്പനിയുടെ ഡയറക്ടർ, ഓഹരിയുടമ അല്ലെങ്കിൽ ഏതെങ്കിലും രേഖകളിൽ ഒപ്പിടാൻ അർഹതയുള്ള വ്യക്തിയല്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രസ്തുത പ്രസ്താവനയിൽ 109 ദിവസത്തേക്ക് കമ്പനിയുമായി ബന്ധപ്പെട്ട 3 സ്വത്തുക്കൾ താൽക്കാലികമായി സീൽ ചെയ്തിരിക്കുന്നത് പ്രസ്താവിക്കപ്പെടുന്നു. ഇതിനെക്കുറിച്ചുള്ള യഥാർത്ഥ സ്ഥിതി ചുവടെ വ്യക്തമാക്കുന്നു. ഒന്ന്, samson and sons builders എന്ന കമ്പനി ഉടമസ്ഥതയിലുള്ള കരകുളത്തെ വസ്തു. രണ്ട്, samson and sons കമ്പനിയുടെ ഭൂമിയുടെ അവകാശം ഉന്നയിച്ചിട്ടുള്ള മോഹൻകുമാർ എന്ന വ്യക്തിയുടെ പേരിലുള്ള വസ്തു. മൂന്ന്, എൻ്റെ ഭർത്താവിൻ്റെ സഹോദരൻ സാമുവൽ ജേക്കബിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്ളാറ്റ്. ഈ 3 സ്വത്തുക്കളും ഞാനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതല്ല. എനിക്കതിൽ യാതൊരു അവകാശവുമില്ലാത്തതാകുന്നു. സീൽ ചെയ്ത സ്വത്തുക്കളുടെ വിശദമായ പട്ടിക കമ്പനിക്ക് നൽകിയ നോട്ടീസിൽ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്, പൊതുപ്രസ്താവനയിൽ അല്ല. ആയതിനാൽ ചില മാധ്യമങ്ങൾ ഇതിനെ തെറ്റായി മനസ്സിലാക്കി എൻ്റെ സ്വത്തുക്കൾ സീൽ ചെയ്തുവെന്ന വാർത്ത പ്രസിദ്ധീകരിച്ചു. ഇത് മുൻനിരയിലുള്ള വാർത്താ ഏജൻസികൾ എന്തുകൊണ്ട് സത്യാവസ്ഥ പരിശോധിക്കാതെ പ്രസിദ്ധീകരിച്ചുവെന്ന് ഞാൻ ചിന്തിക്കുന്നു. ഈ തെറ്റായ പ്രചരണം എൻ്റെ പേരിൽ അനാവശ്യമായി കുറ്റം ചുമത്താനും എനിക്ക് എൻ്റെ സത്യസന്ധത തെളിയിക്കാൻ തടസ്സം സൃഷ്ടിക്കാനുമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. ഇതിന് മറുപടി നൽകുന്നതിനായി ഞാൻ നിയമ നടപടികൾ സ്വീകരിച്ച് മാധ്യമങ്ങളെ അവരുടെ പിഴവ് തിരുത്താൻ ആവശ്യപ്പെടുന്നു. അല്ലാത്ത പക്ഷം നിയമപരമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതുകൂടാതെ ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തതയോടെ വിശദമായ പുനഃപ്രസിദ്ധീകരണം നൽകാൻ EDയോട് അപേക്ഷിക്കുന്നതുമാണ്. ഈ അവസ്ഥയിൽ എൻ്റെ പക്കൽ വന്നു നിന്ന് സത്യാവസ്ഥ അറിയാൻ ശ്രമിക്കുകയും പിന്തുണ നൽകുകയും ചെയ്ത എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. നന്ദി, dhanya mary varghese. അതായത് dhanya mary varghese നിരപരാധിയാണ്, പുണ്യവതിയാണ്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന തട്ടിപ്പ് കേസുമായി ഒരു ബന്ധവുമില്ല. dhanya mary varghese എന്ന് പറയുന്ന മിടുക്കിയായ നിഷ്കളങ്കയായ സിനിമാ നടിയെ ബോധപൂർവം ചിലർ വലിച്ചിഴച്ചിരിക്കുന്നു. അത് തിരുത്തിയില്ലെങ്കിൽ ധന്യ മേരി വർഗീസിന്റെ പേരിൽ വാർത്ത കൊടുത്ത മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടിയെടുക്കും എന്നാണ് ഭീഷണി. ഈ വാർത്ത പ്രസിദ്ധീകരിക്കാത്ത മാധ്യമങ്ങളൊന്നും തന്നെയില്ല. ഒരുമാതിരിപ്പെട്ട എല്ലാ പത്രങ്ങളും ഇത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മറുനാടനും അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ വാർത്ത എന്തായാലും തൽക്കാലം പിൻവലിക്കാനോ മാപ്പ് പറയാനോ ഞങ്ങൾ ഒരുക്കമല്ല. കാരണം dhanya mary varghese പറയുന്നത് നുണയാണ്. പാവപ്പെട്ട മനുഷ്യരെ പറ്റിച്ച് കോടിക്കണക്കിന് രൂപ അടിച്ചു മാറ്റിയ ഒരു സംഘത്തിന്റെ പ്രധാനപ്പെട്ട അംഗമായിരുന്നു dhanya mary varghese. Dhanya mary വർഗീസിനെ സാംസൺ ബിൽഡേഴ്സുമായി ഒരു ബന്ധവുമില്ല എന്നുള്ള ആരോപണം ശരിയാണെങ്കിൽ dhanya mary varghese ആദ്യം പറയേണ്ടത് ജോൺ എന്ന് പറയുന്ന samson and sons കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ ധന്യയുടെ ഭർത്താവാണോ എന്നാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ധന്യയുടെ ഭർത്താവ് തന്നെയാണ് മുൻ സിനിമാ നടൻ കൂടിയായ ജോൺ. ജോൺ മാനേജിംഗ് ഡയറക്ടർ ആയിരിക്കുന്ന കമ്പനിയാണ് samson and sons. ഈ കമ്പനിയുടെ മാർക്കറ്റിംഗ് വിഭാഗത്തിന്റെ മേധാവിയായി പ്രവർത്തിച്ച ആളാണ് dhanya mary varghese. ധന്യ ഈ കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ ധന്യയ്ക്ക് ഒപ്പിടാൻ അവകാശമുണ്ടായിരുന്നോ എന്നത് രണ്ടാമത്തേത്. പക്ഷേ ധന്യയുടെ ഭർത്താവാണ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ, ധന്യ കമ്പനിയുടെ മാർക്കറ്റിംഗ് ഹെഡാണ്. ഇത് രണ്ടും ധന്യയും ഭർത്താവും തന്നെ 9 വർഷവും 10 വർഷം മുമ്പ് ACVയിലെ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഞാൻ അഭിമുഖം ഇന്ന് രാവിലെയും കണ്ടതാണ്. ആ അഭിമുഖത്തിൽ വ്യക്തമായി ധന്യ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഈ കമ്പനിയുടെ മാർക്കറ്റിംഗ് വിഭാഗത്തിന്റെ മേധാവിയാണ്. അതിൽ തന്നെ ഭർത്താവ് ജോൺ പറയുന്നു, ഇവളുടെ സിനിമ ഫെയിമും എന്റെ സിനിമ ഫെയിമും മാർക്കറ്റിംഗ് എളുപ്പമാക്കുന്നു, ആളുകൾക്ക് ഞങ്ങളെ അറിയാം, അതുകൊണ്ട് ആളുകൾക്ക് കൂടുതൽ വിശ്വാസമുണ്ടാകും. അത് തന്നെയാണ് dhanya mary varghese ഇതിൽ ഉത്തരവാദിയാകാൻ കാരണം. ഏതാണ്ട് 150 കോടി രൂപയാണ് ധന്യയും ഭർത്താവ് ജോണും അനിയൻ സാമുവലും അമ്മായിയപ്പൻ ജേക്കബ് സാംസണും ചേർന്ന് നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയത്. ACVയിൽ കൊടുത്ത അഭിമുഖത്തിൽ വ്യക്തമായി തന്നെ താൻ ഈ ബിസിനസ് കൊണ്ടുപോകുന്നു, തനിക്ക് ഒരുപാട് ക്ലയൻസ് ഉണ്ട്, ഭയങ്കര സംഭവമാണ്, തിരുവനന്തപുരത്താണ്, അനേകം പ്രോജക്റ്റുകളുണ്ട് എന്ന് ജോൺ പറഞ്ഞിട്ടുണ്ട്. ജോണിന്റെ ഭാര്യയാണ് ധന്യ എന്നതുകൊണ്ട് തന്നെ ധന്യയ്ക്ക് ധാർമ്മികമായ ഉത്തരവാദിത്വവും ഈ തട്ടിപ്പിലുണ്ട്. നിയമപരമായ ഉത്തരവാദിത്വം ഉണ്ട് എന്നത് വേറെ കാര്യം. 120 കേസുകളാണ് തട്ടിപ്പിന്റെ പേരിൽ ധന്യ അടക്കമുള്ളവർക്കെതിരെ എടുത്തിരിക്കുന്നത്. എല്ലാത്തിലും എല്ലാവരും പ്രതികളല്ല. മിക്ക കേസുകളിലും ധന്യയുടെ ഭർത്താവ് ജോൺ പ്രതിയാണ്. ഈ 120 പേരും കബളിപ്പിക്കപ്പെട്ടവരാണ്. അവർക്ക് വലിയ വില്ല കൊടുക്കാം, അവർക്ക് ഫ്ളാറ്റ് കൊടുക്കാം എന്ന് പറഞ്ഞ് അവരിൽ നിന്ന് പണം മേടിച്ചവരാണ്. അതിന്റെ പേരിൽ തിരുവനന്തപുരത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ, പേരൂർക്കടയിലും മ്യൂസിയത്തും കന്റോൺമെന്റിലും അടക്കം വിവിധ പോലീസ് സ്റ്റേഷനുകളിലാണ് ഈ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ചില കേസുകളിൽ ധന്യയ്ക്കും ഭർത്താവിനും അമ്മായിയപ്പനുമൊക്കെ ജാമ്യം കിട്ടിയിട്ടുണ്ട്. ചില കേസുകളിൽ ജാമ്യാപേക്ഷ ഇപ്പോഴും കിടക്കുകയാണ്. ഒരു തട്ടിപ്പ് കേസിൽ ധന്യയും ഭർത്താവും അടക്കമുള്ളവർ സുപ്രീം കോടതി വരെ പോയിട്ടും ജാമ്യം നിഷേധിക്കപ്പെട്ടിരുന്നു. ഏപ്രിൽ 15 ദിവസത്തിനകം കീഴടങ്ങണമെന്നാണ് സുപ്രീം കോടതി ഉത്തരവിട്ടത്. അങ്ങനെ അനേകം കേസുകളിൽ പ്രതിയാണ്, തട്ടിപ്പ് കേസുകളിൽ. മാത്രമല്ല, അനധികൃതമായ സാമ്പത്തിക ഇടപാടുകൾ, നിയമവിരുദ്ധമായി പണനിക്ഷേപം നടത്തി എന്ന പേരിലും ധന്യ അടക്കമുള്ളവർക്കെതിരെ കേസുണ്ട്. മൂന്നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, samson and sons എന്ന് പറയുന്ന കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറാണ് ധന്യയുടെ ഭർത്താവ് ജോൺ. എന്ന് മാത്രമല്ല, ഈ ജോണിന്റെ ബിസിനസ്സുമായി ഒരു ബന്ധവുമില്ല എന്നായിരുന്നു ധന്യയുടെ ആദ്യം മുതലുള്ള നിലപാടെങ്കിലും മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ജോണിന്റെ ബിസിനസിന്റെ ഭാഗമായി ധന്യ അവിടെ പണിയെടുത്തിട്ടുണ്ട് എന്ന് തുറന്നു പറഞ്ഞതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ലഭ്യമാണ്.
ഞാനിപ്പോൾ ബിസിനസ്സുകാരിയാണ് എന്ന് ധന്യ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ സിനിമാ നടി എന്ന ധന്യയുടെ സ്വാധീനവും ധന്യയുടെ ഇടപെടലും സാധാരണ മനുഷ്യരെ ഈ തട്ടിപ്പിലേക്ക് ആകർഷിച്ചു. ധന്യ തന്നെ പറഞ്ഞിട്ടുണ്ട്, ജോൺ തന്നെ പറഞ്ഞിട്ടുണ്ട്, സിനിമക്കാരായതുകൊണ്ട് വളരെ എളുപ്പമാണ് ബിസിനസ് ചെയ്യാനെന്ന്. പരാതിക്കാർ പറയുന്നത് ഞങ്ങളെ ചാക്കിട്ട് പിടിച്ചതും ഞങ്ങൾ സംസാരിച്ചതും ധന്യയോടാണ് പല പരാതിക്കാരും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കൂടുതൽ പരിചയം ധന്യയോടാണ്. ധന്യ വഴിയാണ് ഞങ്ങൾ ഇതിൽ ഭാഗമായത്. അതുകൊണ്ട് ധന്യയും പ്രതി ചേർക്കണമെന്നാണ് പരാതിക്കാരുടെ ആവശ്യം. അതായത് ഈ തട്ടിപ്പിന്റെ ഭാഗമാണ് dhanya mary varghese. അതുകൊണ്ട് തന്നെ ധന്യയ്ക്ക് നീതിമതിയാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ഒരവകാശവുമില്ല. ഇല്ലെങ്കിൽ ധന്യ ഈ കമ്പനിയുമായി ഒരു ബന്ധവുമില്ലാത്ത ആളാവണം. ധന്യയുടെ ഭർത്താവരുത് ജോൺ. ഇത് രണ്ടും ധന്യ നിഷേധിക്കുന്നില്ല. ധന്യ ശരിവെച്ചിട്ടുണ്ട്. വലിയ തട്ടിപ്പാണ്. പാവപ്പെട്ട മനുഷ്യർ അവരുടെ ജീവിതകാലം മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം, ആ പണമാണ് നിങ്ങൾ ഫ്ലാറ്റ് കൊടുക്കാം, വില്ല കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ്, പലിശ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് വാങ്ങി നിങ്ങൾ പുട്ടടിച്ചത്. തട്ടിപ്പൊക്കെ നടന്നിട്ടും നിങ്ങൾ പാഠം പഠിച്ചില്ല എന്നതിന് തെളിവാണ് മുഖം മിനുക്കുന്നതിന് വേണ്ടി ഈ 2 വർഷം മുമ്പ് ഈ dhanya mary varghese ഈ ബിഗ് ബോസിൽ പോയത്. അങ്ങനെയും ധന്യ ഇമേജൊക്കെ ഉണ്ടാക്കിയെടുത്തു, താരമായി മാറി. ഓർക്കണം, പാവപ്പെട്ട മനുഷ്യർക്ക് പണം നഷ്ടപ്പെട്ടിരിക്കുന്നു. അവർ അധ്വാനിച്ച് പണം നഷ്ടപ്പെട്ടു, അവരുടെ ജീവിത സ്വപ്നം മാറി, പലരും ദാരിദ്ര്യത്തിലും പട്ടിണിയിലുമായി. നിങ്ങൾ അതിൽ നിന്നും ഉണ്ടാക്കിയ സ്വത്തിൽ നിന്നും നിങ്ങൾ സുഖിച്ച് ജീവിക്കുന്നു. ബിഗ് ബോസിൽ പോയി വലിയ ബഡായി അടിക്കുന്നു, നീതിമതിയാകാൻ ശ്രമിക്കുന്നു. എന്നിട്ട് ഇപ്പോ ഈ വാർത്ത കൊടുത്ത മാധ്യമങ്ങളുടെ പുറത്ത് കയറാൻ വരരുത്. മാധ്യമങ്ങൾ ആദ്യമൊക്കെ അകലം പാലിച്ചിരുന്നു. മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത് വളരെ സൂക്ഷിച്ചാണ് സെലിബ്രിറ്റികൾക്കെതിരെ. ഈ വാർത്ത ആദ്യം മുതൽ കൃത്യമായി കൊടുത്തിരുന്നത് ഞങ്ങളാണ്. എന്നാൽ ഇപ്പോൾ ഇവരൊക്കെ വാർത്ത കൊടുത്തത് ED ഒരു പ്രസ് റിലീസ് അയച്ചതുകൊണ്ടാണ്. EDയുടെ പ്രസ് റിലീസിന്റെ അടിസ്ഥാനത്തിൽ വാർത്ത കൊടുക്കാൻ ആർക്കും അവകാശമുണ്ട്. enforcement directorate വെബ്സൈറ്റിൽ പോയി അവരുടെ പ്രസ് റിലീസ് എന്ന് പറയുന്ന ഭാഗത്ത് ചെന്നാൽ താഴേക്ക് സ്ക്രോൾ ചെയ്താൽ കൃത്യമായി 29-ാം തീയതിയിലെ പ്രസ് റിലീസ് ഉണ്ട്. അത് kerala ത്തിൽ മാത്രമല്ല രാജ്യത്ത് എല്ലായിടത്തും ബാധകമാണ്. ഞാനിപ്പോൾ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വെബ്സൈറ്റിൽ പോയി അവരുടെ പ്രസ് റിലീസ് 29-ലെ പ്രസ് റിലീസ് ഡൗൺലോഡ് ചെയ്തിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണിക്കുന്നു. അതിങ്ങനെയാണ് അതിൽ എഴുതിയിരിക്കുന്നത്: Directorate of Enforcement Kochi Zonal Office has provisionally attached asset worth ₹1.56 crores belonging to Messrs Samson and Sons Builders and Developers Private Limited, Trivandrum. തിരുവനന്തപുരത്തെ samson and sons എന്ന കമ്പനിയുമായി ബന്ധമുള്ള 1,56,00,000 രൂപ ഞങ്ങൾ തൽക്കാലത്തേക്ക് കണ്ടുകെട്ടുന്നു. And such other related persons, ഇതുമായി ബന്ധമുള്ളവർ, ഓൺ 26/11/2024, ഇത് ചെയ്തത് 26-ാം തീയതിയാണ്, in connection with a money laundering investigation conducted under PMLA 2002. 2002-ലെ PMLA act അനുസരിച്ച് ഒരു മണി ലോണ്ടറിംഗ് കേസ് ഞങ്ങൾ അന്വേഷിച്ചു. അതിന്റെ ഭാഗമാണ്. ഓർക്കണം, തട്ടിപ്പ് കേസല്ല. ED attach ചെയ്തിരിക്കുന്നത് 120 പേർക്ക് പണം നഷ്ടപ്പെട്ട തട്ടിപ്പ് കേസിലല്ല, ഇതിനോടനുബന്ധിച്ച് നടന്ന അനധികൃതമായ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട കേസിലാണ്. The investigation pertains to the allegations of cheating and misappropriation of funds by the company and its directors, namely Jacob Samson, John Jacob, Samuel Jacob and Dhanya Mary Varghese, under the guise offering residential flat to home buyers in Kerala. അതായത് കമ്പനി ഡയറക്ടർമാരായ Jacob Samson, Samuel Jacob, John Jacob, Dhanya Mary Varghese എന്നിവർ ആളുകളെ പറ്റിച്ച് ഫ്ളാറ്റ് കൊടുക്കാമെന്ന് പറ്റിച്ച് പണം വാങ്ങിയതുമായി ബന്ധപ്പെട്ടാണ് കേസ് എന്ന് പറയും. ഇതിൽ പറയുന്നത് ധന്യ മേരി വർഗീസും ഈ കമ്പനിയുടെ ഡയറക്ടറാണെന്നാണ്. അത് EDക്ക് തെറ്റുപറ്റിയതാണോ എന്ന് വ്യക്തമല്ല. അതിന്റെ രേഖയൊന്നും പരിശോധിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല. ഒരുപക്ഷെ ഡയറക്ടർ അല്ലായിരിക്കാം. അങ്ങനെയെങ്കിൽ ED അത് തിരുത്തേണ്ടതുണ്ട്, ഡയറക്ടർ എന്ന പദം തിരുത്തേണ്ടതുണ്ട്. പക്ഷേ ഇതിലെ പ്രതിയാണ് ധന്യ. കാരണം മാർക്കറ്റിംഗ് ഹെഡ് എന്ന നിലയിൽ പല ആളുകളും ധന്യ വഴിയാണ് ഈ തട്ടിപ്പിന് ഇരയായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ മാർക്കറ്റിംഗ് ഹെഡ് എന്ന നിലയിൽ ആളുകളെ ഈ ചതിയിലേക്ക് ചാടിച്ചയാളെന്ന നിലയിൽ ധന്യ ഉത്തരവാദിയാണ്. അതുകൊണ്ട് തന്നെ ധന്യ പ്രതിയാണ്. ധന്യയുമായി ബന്ധമുള്ള സ്വത്തുക്കൾ അറ്റാച്ച് ചെയ്തു എന്ന് പറഞ്ഞാൽ ധന്യയുടെ സ്വത്താവണം നിർബന്ധമില്ല. ധന്യയുമായി ബന്ധമുള്ളവരുടെ സ്വത്താണ്. ധന്യയുമായി ബന്ധമുണ്ട് കമ്പനിക്ക്, ധന്യയുമായി ബന്ധമുണ്ട് മാനേജിംഗ് ഡയറക്ടറായ ജോൺ ജേക്കബിന്. അതുകൊണ്ട് ധന്യയുമായി ബന്ധമുള്ളവരുടെ സ്വത്തുക്കൾ അറ്റാച്ച് ചെയ്തു എന്ന് പറഞ്ഞാൽ ആ വാർത്ത വ്യാജമല്ല, സത്യമാണ്. EDയുടെ പ്രസ് റിലീസ് മുമ്പോട്ട് പോവുകയാണ്. ഇതിൽ ധന്യയുടെ പേര് പറഞ്ഞിരിക്കുന്നു എന്ന് മാത്രം ചൂണ്ടിക്കാട്ടാൻ ശ്രമിച്ചു എന്ന് മാത്രം. പ്രിയപ്പെട്ട ധന്യ മേരി വർഗീസ്, താങ്കളുടെ സിനിമയൊന്നും കണ്ടതായി എൻ്റെ ഓർമ്മയിലില്ല. പക്ഷേ താങ്കൾ സിനിമാ നടിയാണെന്ന് എനിക്കറിയാം. പക്ഷെ തട്ടിപ്പിന് കൂട്ടുനിന്നാൽ, തട്ടിപ്പിന്റെ ഭാഗമായാൽ അതിന് ശിക്ഷ അനുഭവിക്കണം. നിങ്ങൾ നാട്ടുകാരെ പറ്റിച്ചു, സുഖമായി ജീവിച്ചു. നിങ്ങൾക്ക് ഈ കേസൊക്കെ ഒന്നുമേ ആയിരിക്കില്ല. പക്ഷേ പണം നഷ്ടപ്പെട്ട മനുഷ്യർക്ക് അവരുടെ ജീവിത സമ്പാദ്യമാണ്. അവർക്ക് വേണ്ടി ശബ്ദമുയർത്തേണ്ട ബാധ്യത ഞങ്ങളെപ്പോലുള്ള മാധ്യമങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഭയപ്പെടുത്തി അതങ്ങ് പിൻവലിപ്പിച്ചേക്കാം എന്നൊന്നും കരുതരുതേ. അങ്ങനെയൊന്നും ഭയപ്പെടുന്ന കൂട്ടത്തിലല്ല ഞങ്ങളെപ്പോലുള്ള കുറച്ച് മാധ്യമങ്ങളെങ്കിലും.